അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പരിശുദ്ധ റമദാൻ, ഷഹറുൽ ഖുർആൻ, ഷഹറുൽ മഗ്ഫിറ, ഇവ രണ്ടും നമ്മൾ പറഞ്ഞല്ലേ. ഇനി ഷഹറു തഖ്വ, റമദാൻ തഖ്വയുടെ മാസമാണല്ലേ. അല്ലാഹു തആല പറയുന്നുണ്ടല്ലേ സൂറത്തുൽ ബഖറയിൽ, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങളുടെ മുമ്പുള്ളവരോട് കൽപ്പിച്ചിരുന്നത് പോലെ തന്നെ നിങ്ങൾക്കും നോമ്പ് നിർബന്ധമായി കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു, നിങ്ങൾ തഖ്വയുള്ളവരാകാൻ വേണ്ടി അത്രേ അത്. അപ്പോൾ നോമ്പിന്റെ പ്രധാന ലക്ഷ്യം തന്നെ എന്താണ്? തഖ്വയാണല്ലേ. തഖ്വയിൽ അല്ലാഹു തആല പറയുന്നുണ്ടല്ലേ, ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ, നിശ്ചയമായും തഖ്വയുള്ളവരിൽ നിന്ന് മാത്രമേ അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ എന്ന്. ഏതൊരു കർമ്മവും അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യോഗ്യമാകണമെങ്കിൽ അത് തഖ്വയോട് കൂടിയുള്ളതാകണം അല്ലേ. തഖ്വ എന്ന് പറയുന്നത് അത് നമ്മൾ ശരിക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്നിട്ടുണ്ടല്ലേ. തഖ്വയുടെ ഡെഫിനിഷൻ പറയുമ്പോൾ അവിടെ റസൂലുള്ള കാണിച്ചിട്ട് പറഞ്ഞത് എന്താ, തൻ്റെ ഹൃദയത്തിലേക്ക് കൈ വെച്ചിട്ട് പറഞ്ഞു അത്തഖ്വ ഹാഹുന അല്ലേ, ഇവിടെയാണ് തഖ്വ വേണ്ടത്. അപ്പം മനസ്സാണ് അത് പ്രധാനമായിട്ടും അല്ലേ. മനസ്സിനെയും ശരീരത്തെയും തെറ്റുകുറ്റങ്ങളിൽ നിന്ന് അധർമ്മങ്ങളിൽ നിന്ന് പിടിച്ചു വെക്കലാണെന്ത് നോമ്പ് എന്ന് പറയുന്നത്. അപ്പൊ നോമ്പിലൂടെ നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്ന ഒരു കാര്യമാണെന്ത്? തഖ്വ അല്ലേ. അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ അനുസരിക്കാനും വിരോധിച്ചവയിൽ നിന്ന് വിട്ടു നിൽക്കാനും തഖ്വ അത്യാവശ്യം അല്ലേ. ഇത് വിശ്വാസി പൂർണ്ണമായും ഇത് നേടിയെടുക്കാൻ കഴിയുന്ന ഒരു കാര്യമാണെന്ത് നോമ്പ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ പിന്നെ നമുക്ക് അവിടെ ശരിക്കും അനുവദനീയമായ ഭക്ഷണം അല്ലെ, അനുവദനീയമായ വെള്ളം, അതുപോലെ ഭാര്യ സംസർഗം, ഇതെല്ലാം നമുക്ക് അള്ളാഹു അനുവദിച്ച കാര്യങ്ങളാണ്. പക്ഷെ അവിടെ പിന്നെ നമ്മൾ നോമ്പുകാരായിരിക്കുമ്പോൾ അത് അള്ളാഹു താല നമ്മളോട് എന്താക്കിയിട്ടുണ്ട്, വിരോധിച്ചിട്ടുണ്ട്, അത് പാടില്ല. അപ്പൊ നമ്മളത് ഒരു പരിശീലനം നമ്മൾ അതിലൂടെ നേടിയെടുക്കുമ്പോൾ അതേപോലെ തന്നെ അള്ളാഹു താല വിരോധിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലെ. പാടില്ല പാടില്ല, അങ്ങോട്ട് നോക്കാൻ പാടില്ല, ചെയ്യാൻ പാടില്ല, തൊടാൻ പാടില്ല, കേൾക്കാൻ പാടില്ല എന്നിങ്ങനെ നിരോധിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് നോമ്പിലാവട്ടെ അല്ലാത്തപ്പോഴാകട്ടെ നമ്മുടെ ജീവിതത്തിൽ നിന്നും പൂർണ്ണമായി നമ്മൾ വിട്ടു നിൽക്കേണ്ട കുറെ കാര്യങ്ങൾ. അപ്പം ഇത് എന്തുകൊണ്ടൊരു നോമ്പുകാരനായിരിക്കാം നമ്മൾ വെള്ളം കുടിക്കുന്നില്ല, ഭക്ഷണം കഴിക്കുന്നില്ല, അത് അള്ളാഹു താല നമ്മളോട് ആ രൂപത്തിൽ കൽപ്പിച്ചിട്ടുണ്ടല്ലോ. അതേപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ കൽപ്പനകളെയും നമ്മൾ എന്താക്കണം, പൂർണ്ണമായും സ്വീകരിക്കണം അല്ലെ. അപ്പോ വെറും ഭക്ഷണവും വെള്ളം കുടിക്കുന്നത് മാത്രം പിന്നെ ഒഴിവാക്കിയത് കൊണ്ട് അയാൾ എന്താവൂല, ഒരിക്കലും ഒരു നോമ്പുകാരനാകൂല. അപ്പോൾ പറയുന്നുണ്ടല്ലോ എത്ര എത്ര നോമ്പുകാരാണ് അവരുടെ നോമ്പിലൂടെ വെറും പട്ടിണി കിടന്ന് വന്നല്ലാതെ വേറൊന്നും നേടാനാകാത്ത ആൾക്കാർ. അപ്പൊ അതുകൊണ്ട് പിന്നെ നമ്മൾ ഓരോരുത്തരും തഖ്വ എന്നുള്ളത് എല്ലാ മേഖലയിലും നമ്മൾ കാത്തു സൂക്ഷിക്കുക. മറ്റൊരു ഹദീസിൽ പറയുന്നുണ്ടല്ലോ, വല്ലവനും ചീത്ത വാക്കും പ്രവർത്തനങ്ങളും ഒഴിവാക്കുന്നില്ലെങ്കിൽ അവൻ അന്നപാനീയങ്ങൾ ഒഴിവാക്കണമെന്ന് അള്ളാഹുവിന് യാതൊരു ആവശ്യവുമില്ല.
വാക്കും പ്രവൃത്തിയും നന്നാകാതെ വെറും ഭക്ഷണ കുടിയും മാത്രം നിർത്തിയതിനെ കൊണ്ട് അള്ളാഹ്ക്ക് യാതൊരു അതിന് അവൻ്റെ അമലുകൾക്കൊന്നും അള്ളാഹിൻ്റെ അടുത്തൊരു ഇതും ഇല്ല എന്നാ പറയുന്നത്. അപ്പൊ നമ്മൾ ഓരോരുത്തരും സൂക്ഷിക്കുക. പരിശുദ്ധ റമദാനിന്റെ ദിനരാത്രങ്ങൾ അള്ളാഹിന്റെ കൽപ്പനകൾ ഉൾക്കൊണ്ട് നല്ല തഖ്വയിൽ ഊട്ടി ഉറപ്പിച്ചുകൊണ്ട് ഉപയോഗപ്പെടുത്താൻ പരിശ്രമിക്കുക. റഹ്മാനായ റബ്ബ് നമുക്കെല്ലാവർക്കും അതിന്റെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ.